السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. اللهم اجعلنا من عبادك الصالحين. പ്രിയപ്പെട്ടവരെ, ഹാജിമാരെ, ഇന്നലെ നമ്മൾ പറഞ്ഞത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രണ്ടറക്കാത്ത് നിസ്കരിക്കണമെന്നും പിന്നെ ആയത്തുൽ കുർസിയും ഈലാഫി ഖുറൈശ് എന്ന സൂറത്ത് ഓതാമെന്നും അത് ഓതി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്കും നമ്മളെ വീട്ടിലുള്ളവർക്കും എല്ലാത്തിനും ബറക്കത്തുണ്ടാകുമെന്നൊക്കെയാണ്. നമ്മളിപ്പോൾ ഇന്ന് നമ്മുടെ ഈ സംസാരം തുടങ്ങിയത് ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹു ഖുൽ റബ്ബുൽ ഫലഖ് ഖുൽ റബ്ബിന്നാസ് ഓതിയിട്ടാണ്. നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആൻ്റെ ഫളല് കിട്ടാനും ഈ ക്ലാസ്സിന് അതിൻ്റെ ബർക്കത്ത് കിട്ടാനുമാണ്. കുറച്ച് ആളുകളൊക്കെ കിതാബ് തന്നെ തുറന്ന് വെച്ച് കിതാബ് കേൾക്കുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇലാഹ് തുറന്ന് വെച്ചിട്ട് അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാത്തിനും ബർക്കത്ത് ആവശ്യമാണ്. കുറേ പഠിച്ചു, അത് ഹൃദയത്തിലേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ വരുന്നില്ലെങ്കിൽ ഹൃദയത്തിലേക്ക് അതിൻ്റെ ഭയം, ഇൽമിൻ്റെ ലക്ഷ്യം അള്ളാഹിനെ കുറിച്ചുള്ള ഭയം ഉണ്ടാവുക എന്നുള്ളതാണ്, വേറൊന്നുമല്ല. പിന്നെ അത് പ്രവർത്തിക്കാനും പറ്റുക എന്നുള്ളതാണ്. അതാ ഇൽമിൻ്റെ ബർക്കത്ത്. പിന്നെ അത് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റുക. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ ഇൽമിലൊക്കെ ബർക്കത്ത് തരട്ടെ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു ദുആ പറഞ്ഞു, അല്ലാഹുമ്മ ഇലൈക തവജ്ജഹ്തു എന്ന ദുആ. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല വദല്ല വസില്ല വസല്ല വദലിമ വദലമ അജ്ഹല യുജ്ഹല അലയ്യ എന്നൊരു ദുആ ഉണ്ട്. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങി കാല് വെക്കുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഇത് എല്ലാപ്പോഴും വേണ്ടതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ വേണ്ടതാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മളെ കുട്ടികളൊക്കെ അത് ചൊല്ലി പഠിക്കണം. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പതിവാക്കി നിർവഹിച്ചാൽ നമ്മൾ മറക്കൂല. ഇനി 17-ാമത്തെ കാര്യം, വാഹനപ്പുറത്ത് കയറിയിരുന്നാൽ, വാഹനപ്പുറം എന്ന് പറഞ്ഞാൽ അന്ന് ഒട്ടകാണ് എന്ന് പറഞ്ഞല്ലോ, ഒട്ടകാണ് ഉത്തമം എന്നൊക്കെ. ഇപ്പോൾ കാറോ ഓട്ടോറിക്ഷ ബൈക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം എല്ലാ സമയത്തും പറയേണ്ടതാണ്, ഹാജിമാർ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതാണ് ഇതിലുള്ളൊരു വിഷയം. വലതുകാല് വെച്ചിട്ട് വാഹനത്തിൽ കയറുക. ഇങ്ങോട്ട് ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞിട്ട് വലത് കാല് വെച്ച് കയറിയിരുന്നതിന് ശേഷം നമ്മൾ കാലിച്ച് വണ്ടിക്കാട് കയറുമല്ലോ, അപ്പോൾ ബിസ്മില്ലാ എന്ന് പറയുന്നിട്ട് വാഹനത്തിൽ കയറി ഇരുന്നിട്ട് അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഇത് നിങ്ങൾ ചെല്ലുന്ന ആൾക്കാരായിരിക്കും, പക്ഷെ അർത്ഥമൊന്നും അറിയാതായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ അർത്ഥം പറഞ്ഞുതരാം. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. ഈ ലോകത്ത് വാഹനപ്പുറത്ത് പോകുന്ന ആൾക്കാർ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, മനുഷ്യന്മാരല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ സ്വന്തമായിട്ടല്ലേ പോകുന്നത് അല്ലേ? വാഹനപ്പുറത്ത് പോകുക എന്നുള്ളത് അള്ളാഹു നമുക്ക് മാത്രമേ തന്നിട്ടുള്ളൂ. മറ്റേതെങ്കിലും മൃഗങ്ങൾ അവർക്കൊന്നും ഒരു മാർഗ്ഗമില്ലല്ലോ. നടക്കുക നടക്കുക നടക്കുക, അത്രയേ ഉള്ളൂ. കിലോമീറ്ററുകൾ ദിവസം 50ഉം 100 കിലോമീറ്ററൊക്കെ നടക്കുന്ന ജീവികളുണ്ട്. നമുക്കന്നെ ഈ വണ്ടിയിൽ പോകുക എന്നുള്ളത്, അത് ഭൂമിയിൽ പോകാം, വെള്ളത്തിൽ പോകാം, ആകാശത്തിലൂടെ പോകാം, എങ്ങനെ പോകാനും സംവിധാനങ്ങളും ഇതൊക്കെ ഒരുക്കി തന്നത് അള്ളാഹു നമുക്ക് മാത്രമാണ്. ഇന്ന് ഞാൻ സുബഹിക്ക് കേട്ടൊരു സൂറത്ത് ഇമാം ഓതുന്നത് അതിൽ വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ് ഫഅാലുൽ ലിമാ യുരീദ്. ആ വാക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ടു. വഹുവൽ ഗഫൂർ, അള്ളാഹു പൊറുക്കണോനാണ്. അൽ വദൂദ്, വല്ലാതെ ഇഷ്ടപ്പെടുന്നവനാണ്. സൃഷ്ടികളോട് അവൻ്റെ പടപ്പുകളോട് വല്ലാത്ത ഇഷ്ടം, പെരുത്ത് ഇഷ്ടമുള്ളവനാണ് എന്നുള്ള ആയത്ത്. പൊറുക്കാന്ന് ആദ്യം പറഞ്ഞു. തെറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണല്ലോ ഈ പൊറുക്കലുണ്ടാവുക. ഒരു തെറ്റുമില്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ച് അള്ളാഹു ഇങ്ങനെ പദവി ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കും. കാരണം തെറ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് പരാതി ഉണ്ടാവുമല്ലോ, ഇത് തെറ്റ് ചെയ്തവർക്കൊക്കെ പുറത്തു കൊടുക്കുക, തെറ്റ് ചെയ്യാത്ത ഞാൻ പൊറുക്കലിനെ തേടുമ്പോൾ എനിക്കെന്താ കിട്ടുകയെന്ന് ചോദിച്ചാൽ അപ്പോൾ അള്ളാഹു ഇങ്ങനെ പദവി ഇങ്ങനെ ഉയർത്തി കൊടുക്കും. പിന്നെ അള്ളാഹ് പറയാണ് അൽ വദൂദ്, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹ്ക്ക് അവൻ്റെ അടിമകളോട് വല്ലാത്ത ഇഷ്ടമാണ്, മഹബത്താണ്. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മോട് വല്ലാതെ മഹബത്ത് വെക്കുന്ന, വല്ല തെറ്റും കുറ്റവും ചെയ്താൽ പടച്ചോനെ പുറത്തു തരണേന്ന് പറഞ്ഞാൽ പുറത്തു തരണേ. ഇനി പുറത്തു തരണേന്ന് പറയാതെയും പുറത്തു തരുന്നേ. നമ്മൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇന്നൽ ഹസനാത്തി യുദ്ഹിബുന സയ്യാത്ത്, സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകളെയൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സിസ്റ്റം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഫർദ് നിസ്കാരങ്ങളും മറ്റുമൊക്കെ നമ്മൾ സംഭവിക്കുന്ന ചെറുദോഷങ്ങളെ അതങ്ങനെ ഡിലീറ്റ് ചെയ്തു പിന്നെ പടച്ചോനോട് പൊറുക്കണ തേടുമ്പോൾ വേറെ. അപ്പോൾ അൽഹംദുലില്ലാ, ഈ വാഹനം നമുക്കൊരുക്കി തന്നു. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനം നമുക്കൊരുക്കി തന്ന അള്ളാഹു പരിശുദ്ധനാണ്.
ഈ വാഹനം നമുക്കൊരുക്കി തന്ന അള്ളാഹു പരിശുദ്ധനാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, നമുക്കൊരിക്കലും ഇതൊരുക്കാൻ പറ്റുമായിരുന്നില്ല. നമുക്കൊരിക്കലും ഈ വാഹനത്തെ സൗകര്യപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. അള്ളാഹുവാണ് സൗകര്യപ്പെടുത്തി തന്നത്. വായത്തുലഹും അന്നാഹമല്ല, ഖുർആൻ പറഞ്ഞില്ലേ, ഫമിൻഹാ റക്കൂബുഹും വമിൻഹാ യഅ്കുലൂൻ. വാഹനങ്ങൾ ആ കാലഘട്ടത്തിൽ പറയാണ്, കുതിര വാഹനമാണ്, ഒട്ടകം വാഹനമാണ്, അതുപോലെ തന്നെ പോത്തുകൾ വാഹനമാണ്, മൂരി, പശു, ഇതൊക്കെ വാഹനമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ആലോചിച്ച് നോക്കി, സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ എന്നാ പറഞ്ഞു. ഇതിനെ എന്ന് പറഞ്ഞു. നമ്മൾ നേരെ സൈക്കിൾ വന്ന് തുടങ്ങി, അല്ലെങ്കിൽ പിന്നെ വള്ളങ്ങളിൽ നിന്ന് തുടങ്ങി, പായക്കപ്പലിൽ നിന്ന് തുടങ്ങി, ഇപ്പം എവിടെ എത്തി നമ്മൾ? എന്തൊരു വേഗതയിൽ നമ്മൾ സഞ്ചരിക്കാൻ നമുക്ക് പറ്റുന്നു. സുബ്ഹാനല്ലദീ അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഇത് നമുക്ക് സൗകര്യപ്പെടുത്തി തന്ന, ഒരുക്കി തന്ന, സൗകര്യപ്പെടുത്തി തന്ന അള്ളാഹുവിന് പരിശുദ്ധനാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഒരിക്കലും നമുക്കത് സൗകര്യപ്പെടുത്താൻ പറ്റുമായിരുന്നില്ല. വ ഇന്നാ ഇലാ റബ്ബിന ലമുൻഖലിബൂൻ, നമ്മൾ നാം റബ്ബിലേക്ക് മടങ്ങുന്നവരാണ്. മനുഷ്യയാത്രയൊക്കെ പോകുമ്പോൾ എവിടേക്കൊക്കെ പോകും, പക്ഷെ ലാസ്റ്റ് പോക്ക് എവിടെയാണ്? അള്ളാഹിൻ്റെ അടുത്തേക്കാണ്. പൈസയും പ്രതാപമൊക്കെ ഉള്ള ആളുകൾ കാര്യമായിട്ട് എന്താ ചെയ്യുക? യാത്ര ചെയ്യുക. എവിടെ പോയാലും ലാസ്റ്റ് പോകേണ്ടത് പടച്ചോൻ്റെ അടുത്തേക്കാണ്. അത് ആറടി മണ്ണിലേക്കാണ് നമ്മളൊക്കെ വണങ്ങേണ്ടവർ. അപ്പോൾ പിന്നെ അവിടെ വേറെ ആരും ഉണ്ടാവില്ല, അള്ളാഹ് മാത്രമേ ഉണ്ടാവുള്ളൂ. അള്ളാഹു നമ്മുടെ മരണമൊക്കെ റാഹത്തിലാക്കി തരട്ടെ. ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആ ഒരു ബോധം നമുക്കുണ്ടാവണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു താല്പര്യം, യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പടച്ചോൻ്റെ അടുത്തേക്ക് പോകേണ്ടവരാണെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം. അപ്പോൾ സുബ്ഹാനല്ലദീ അൽഹംദുലില്ലാ, ചിലയിടത്ത് അൽഹംദുലില്ലാ എന്നുണ്ടാവില്ല, ഈ കൂട്ടിയാലും കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ എന്ന് പറഞ്ഞിട്ട് എങ്ങനെ വാഹനത്തിൽ കയറുമ്പോൾ, വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയും. വാഹനത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ബിസ്മില്ലാ എന്ന് പറയാം. വാഹനത്തിൽ കയറി ഇരുന്നാൽ അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ. ഈ വാഹനം നമുക്കൊരുക്കി തന്ന അള്ളാഹുവിന് സർവസ്തുതി, നമ്മളൊക്കെ മടങ്ങേണ്ടത് പടച്ചവനിലേക്കാണെന്ന് പറയാം. എന്നിട്ട് ഒരു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നൊരു 3 വട്ടം തക്ബീർ ചൊല്ലിയിട്ട്, ഇതൊക്കെ നബി തങ്ങൾ ചെയ്തതാണ്. ഒക്കെ അള്ളാഹു റസൂൽ ചെയ്ത കാര്യങ്ങൾ സ്വഹാബത്ത് കേട്ട് പഠിച്ച് നമുക്ക് പറഞ്ഞു തന്നതാണ്. പിന്നെ ഒരു ദുആ ഉണ്ട്, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്നുള്ളത്. അതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം പടച്ചോനെ എനിക്ക് പുറത്തു തരണേന്നാണ്. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പുറത്തു തരണേന്ന് പറയലാണ്. പിന്നെ ഒരു ദുആ കൂടി ഉണ്ട്, അത് ഞാൻ ആശയം പറഞ്ഞുതരാം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാൽ ബിർറ വ പഠിച്ചോനെ, ഞങ്ങൾ ഈ യാത്രയിൽ ഒരുപാട് നന്മകളും തഖ്വയും ഞങ്ങൾക്ക് തരണം. യാത്രയുടെ ഉദ്ദേശം ഒരുപാട് പുണ്യമാണ്. ഈ യാത്രയിൽ ഒരുപാട് പുണ്യകർമ്മവും തഖ്വയും നൽകണം. അമനൽ അമലി മാ തുഹിബ്ബു വതർളാ, നീ ഇഷ്ടപ്പെട്ട അമല് ചെയ്യാനുള്ള തൗഫീക്ക് തരണം. അള്ളാഹുമ്മ ഹബ്ബിൻ അലൈനാ സഫർ, യാത്രയുടെ എല്ലാ കാര്യങ്ങളും നീ ഒന്ന് സിമ്പിളാക്കി തരണം, എളുപ്പമാക്കി തരണം. ഒന്നും ഇടങ്ങേറുണ്ടാകരുത്. വിമാനത്താവളത്തുനിന്നോ അല്ലെങ്കിൽ എമിഗ്രേഷനിൽ നിന്നോ എവിടെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത്. വത്തുബി ബുഅദഹു, യാത്ര ഒരുപാട് ദൂരമാണ്, ഈ ദൂരമൊക്കെ നീ ഒന്ന് ചുരുക്കി തരണം പടച്ചോനെ. ചില ആൾക്കാർക്ക് യാത്ര വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ യാത്രയുടെ ദൂരമൊന്ന് കുറച്ച് തരണം. വിമാനത്തിലൊക്കെ കയറിയാൽ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, അത് തീർന്ന് കിട്ടൂല, 5 മണിക്കൂറൊക്കെ യാത്ര ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ സിമ്പിളാക്കി തരുന്നവൻ പടച്ചോനാണ്. ചിലർക്ക് ഛർദ്ദിക്കാൻ വരും, എന്തൊക്കെയൊക്കെ അസ്വസ്ഥതകൾ വരും. അപ്പോൾ ഈ യാത്രയിലുള്ള ബുദ്ധിമുട്ടൊക്കെ നീ എന്നെ തൊട്ട് ലഘൂകരിച്ച് തരണം പടച്ചവനെ. അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫർ, അള്ളാഹു യാത്രയിലെ എൻ്റെ സഹവാസി നീയാണ്. വൽ അഹ്ൽ, കുടുംബത്തിലെ സഹവാസിയും നീയാണ്. നീയാണ് യാത്രയിലെ എൻ്റെ കൂട്ടുകാരൻ. വ ഖലീഫത്തു ഫിൽ അഹ്ൽ, എൻ്റെ കുടുംബത്തിലെ പകരക്കാരൻ നീയാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോരുകയാണ്, എൻ്റെ വീട്ടിലെ ഖലീഫയായിട്ട് പടച്ചോനെ ഞാൻ എന്നെ വെച്ചിട്ടുണ്ട്. വൽമാൽ, എൻ്റെ സ്വത്ത് നാട്ടിലാണ്, അതാരും കവർന്നു കൊണ്ടുപോകരുത്, നശിപ്പിക്കരുത്. എൻ്റെ സ്വത്തിൻ്റെയും എൻ്റെ സ്വത്തിലുള്ള പകരക്കാരനും നീയാണ്. നീയാണ് യാത്രയിൽ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ വീട്ടിലെ എൻ്റെ പ്രതിനിധിയായി നീയാണ്, എൻ്റെ സമ്പത്തിൻ്റെയും പ്രതിനിധിയാണ് എന്നുള്ള ദുആ കൂടി ദ്വാരന്നിട്ട് അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വഅസാഇ സഫർ വ കാബത്തിൽ മൻദർ സൂഇൽ മൻദർ ഫിൽ അഹ്ലി വൽ മാലി വൽ ബലദ്. സ്വഹിയായ ഹദീസിൽ വന്നതാണ്. അള്ളാഹുവേ, യാത്രയിലെ കഷ്ടപ്പാട്, കാക്കണേ റബ്ബേ. ഞാൻ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ വിഷമകരമായ ഒരു മടങ്ങിച്ചെല്ലലുണ്ടാകുന്നതിനെ തൊട്ട് കാക്കണേ. സന്തോഷകരമായ മടക്കമുണ്ടാവണം. വീട്ടിൽ ചെല്ലുമ്പോൾ ആകെ അസ്വസ്ഥനാകുന്നൊരു സാഹചര്യം വരരുത്. വൽമാലി വൽ വലത്, എൻ്റെ സ്വത്തിലും നല്ലൊരു മടക്കം വേണം. വൽ വലത്, മക്കളും ഞാൻ വരുമ്പോഴേക്കും എന്താവരുത്, കേടുന്നു പോകരുത്. അപ്പോൾ വീട്ടിലും സ്വത്തിലും മക്കളിലും മോശമായ ഒരു മടക്കം, ദുഃഖകരമായൊരു മടക്കം നീ നൽകരുതേ അള്ളാഹുവേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് യാത്ര ആരംഭിക്കേണ്ടത്. അറബി കിട്ടൂലെങ്കിൽ മലയാളത്തിൽ ചെയ്യാം, മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആശയം മറ്റുമൊക്കെ മനസ്സിലാക്കി മലയാളത്തിൽ പറയാലോ. നിൻ്റെ മൊത്തം ആശയങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളെ കയ്യിലൊക്കെ ഉണ്ടാകും ഈ യാത്രൻ്റെ ഈ ദിക്റുകളൊക്കെ ഉള്ള പുസ്തകം. അപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് അതിലൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. എല്ലാം കൂടെ ഒന്നും ചെല്ലാൻ കഴിയില്ല, സമയം ഉണ്ടാവില്ല. പിന്നെ രാത്രിയിൽ യാത്ര ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്നാണ് അടുത്ത് പറയുന്നത്. അപ്പോൾ ഏത് കാര്യത്തിലും രാത്രി യാത്ര, അലൈക്കും ബിദ്ദുൽജ ഫൈനൽ അർള തുത്ബാ ബില്ലൈൽ, നിങ്ങൾ രാത്രി തിരഞ്ഞെടുത്തോളൂ, കാരണം ഭൂമി രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കപ്പെടും, ചുരുട്ടപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പം ഹജ്ജിന് പോകുമ്പോൾ എപ്പോഴാണ് യാത്ര എന്നല്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ല. ഇനി നമ്മൾ സമയം തിരഞ്ഞെടുക്കുന്ന യാത്രകളുണ്ടെങ്കിൽ, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ രാത്രി തിരഞ്ഞെടുക്കൽ സുന്നത്താണ്. പിന്നെ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കിപ്പോൾ അതാവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട വിഷയമാണ് 19-ാമത്തെ വിഷയം. അൻ യതജന്നബ ശിബഅൽ മുഫ്രിത വസീനത വ തറഫുഹ തബസ്സുത ഫി അൽവാനിൽ അത്ഇമ എന്നാണ് അടുത്ത വിഷയം. അമിതമായി വയറ് നിറക്കാൻ പാടില്ല. വയറ് നിറക്കലൊന്ന്, അമിതമായിട്ട് വയറ് നിറക്കലൊന്ന്. അമിതമായ വയറ് നിറക്കൽ ഒഴിവാക്കണം. കിട്ടിയതൊക്കെ തിന്നിങ്ങോട്ട് പള്ളറച്ചിട്ട് ഏമക്കെട്ട് വിടുക എന്നുള്ളത് നല്ല കാര്യമല്ല. ഇട്ട് തരാനും സൽക്കരിക്കാനൊക്കെ ആളുണ്ടാവും ചിലപ്പോൾ. നമ്മൾ വിരുന്നുകാരാകുമ്പോൾ ചിലപ്പോൾ അത് വേണ്ടി വരും. നമ്മൾ വിരുന്നുകാരാവുകയോ മറ്റുള്ളവർക്ക് വിരുന്ന് സൽക്കരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കും. നമ്മളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാകുമ്പോൾ അമിതമായ വയറ് നിറക്കൽ ഒഴിവാക്കേണ്ടതാണ്. ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മനുഷ്യന് ഭക്ഷണം വയറിൻ്റെ മൂന്നിലൊന്ന് മതി, മൂന്നിലൊന്ന് വെള്ളത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കാലഘട്ടത്തിലൊക്കെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്രത്യേക പണിയൊന്നുമില്ല, ജോലിയൊന്നുമില്ല. മറ്റത് കളക്കാനും കൊത്താനും ദണ്ഡിക്കാനൊക്കെ പോകുന്ന കാലത്ത് അതിന് ന്യായം പറയാം, ഭയങ്കര അധ്വാനമാണ്, ഇപ്പോൾ ഒരു പണിയില്ല മനുഷ്യന്മാർക്ക്, ശരീരത്തിൽ അനങ്ങേണ്ട പണിയില്ല. അപ്പോൾ ഓടുന്ന വണ്ടിക്കല്ലേ പെട്രോൾ അടിക്കേണ്ടേ ഉള്ളൂ, വണ്ടി ഓടുന്നുണ്ടെങ്കിലല്ലേ പെട്രോൾ അടിക്കേണ്ടേ ഉള്ളൂ. അപ്പോൾ എത്രയാണോ ഓടുന്നത് അതിനനുസരിച്ച് അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ മുഫ്രിത്തായ വയറ് നിറക്കൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും അങ്ങനെയാണ്. കാര്യമായിട്ട് വ്യായാമം ചെയ്യണം എല്ലാവരും. ശരീരത്തിന് വ്യായാമം ആവശ്യമാണ്. നമ്മളൊക്കെ നടന്ന് പഠിക്കും വേണം. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ ഏത് മടിയന്മാരെയും നടത്താനുള്ള അവിടെ അവസരമുണ്ട്, നല്ലോണം നടക്കേണ്ടി വരും. അപ്പോൾ ഉന്മേഷത്തിൽ നടക്കണമെങ്കിൽ നമ്മളത് പരിശീലിക്കണം. ആരോഗ്യത്തിനും നമ്മുടെ ശരീരം അനങ്ങണം. അനങ്ങുന്ന ശരീരം ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഒരു കിണറ്റിലെ വെള്ളം ഇളകിയിട്ടില്ലെങ്കിൽ ആ വെള്ളം കേടുവരുന്ന പറഞ്ഞ മാതിരി ശരീരത്തിന് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണമെങ്കിൽ അനങ്ങുകയും കുറച്ചൊക്കെ വിയർക്കുകയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചാൽ, രാത്രിയൊക്കെ ഭക്ഷണം കഴിച്ചാൽ ഒരു 100 അടിയെങ്കിലും നടക്കുമായിരുന്നു എന്നാണ്. കാരണം നമ്മളങ്ങോട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരത്തെ ഫിറ്റായിട്ട് നമ്മളെന്താക്കരുത്, കിടന്നുറങ്ങാൻ പോയാൽ അത് വയറിന് ബുദ്ധിമുട്ടാണ്, ശരീരത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി കൂടിക്കലർന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി ഭക്ഷണം കഴിച്ചിട്ട് ഒരു 100 അടിയെങ്കിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നടക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ വ്യായാമം നമുക്ക് ആവശ്യമാണ്. ഇപ്പോഴത്തെ ആൾക്കാരെന്താ വെച്ചാൽ വ്യായാമമല്ല, ഇനി നേരെ തൊട്ടടുത്താണ് പള്ളിയെങ്കിൽ അപ്പോഴും വണ്ടി എടുത്തവിടെ പോകും. പിന്നെ എങ്ങനെ വ്യായാമം ഉണ്ടാവുക? വണ്ടി എടുത്ത് പോയാൽ ഇങ്ങനെ വ്യായാമം ഉണ്ടാവുക. അപ്പം പിന്നെ ഇനി പള്ളിക്ക് വണ്ടി എടുത്ത് പോയാലും വേറെ ഇനി വ്യായാമത്തിനായിട്ട് വേറെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്തോ ആവട്ടെ, വ്യായാമം വേണം. വസീന, പിന്നെ ഭംഗിയും ആഡംബരവും അലങ്കാരവും ഒഴിവാക്കൽ അത്യാവശ്യമാണ്. വത്തബസ്സുത ഫി അൽവാനിൽ ത്വയ്മത്തി, വ്യത്യസ്തമായ ഭക്ഷണങ്ങളിൽ ഒരു സമൃദ്ധി ഉണ്ടാക്കലും ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ ഹജ്ജല്ലേ, ഫൈനൽ ഹാജ, കാരണം ഹാജി എന്ന് പറയുന്നത് അശ്അസു അക്ബറു, അവൻ പൊടിപാറിയവനും ആകെ ജട പിടിച്ചവനുമാകുന്നു. ഹാജി അങ്ങനെയാണ്. അവൻ്റെ ശരീരത്തിൽ ആഡംബരത്തിൻ്റെയോ അല്ലെങ്കിൽ ഭംഗിയുടെയോ പളപളപ്പ് കാണാൻ പറ്റില്ല. ഓനിങ്ങനെ പെരും തീറ്റ തിന്നിങ്ങനെ നിറഞ്ഞു നടക്കുന്ന ആളായിരിക്കില്ല എന്നാണ് അതിൻ്റെ കാരണം പറയുന്നത്. വയംബഗി യസ്താമില റിഫ്ഖ വഹുസ്നൽ ഖൽഖി മഅൽ ഗുലാമി വൽ ജമാലി വർ റഫീഖി വസ്സായിൽ, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം. ഗൗരവം അവൻ ഒഴിവാക്കണം.
ഗൗരവം അവൻ ഒഴിവാക്കണം. ഗൗരവ സ്വഭാവം, എപ്പോഴും മയമുള്ള സ്വഭാവം ആയിരിക്കണം ഉണ്ടാവേണ്ടത്. യതജന്നബുൽ മുഖാസമത്തൽ മുഖാശനത്ത മുസാഹമത്ത നാസി ഫിത്വരീഖ്, വഴിയിൽ ആളുകളോട് തർക്കമുണ്ടാക്കുന്നതും ആളുകളോട് തിരക്ക് കൂട്ടുന്നതും ഒഴിവാക്കണം. പല സ്ഥലത്തും ക്യൂ നിൽക്കേണ്ടി വരും. 2-3 മണിക്കൂറൊക്കെ ക്യൂ നിന്നാലേ ചിലപ്പോൾ വണ്ടിയിൽ കയറാൻ പറ്റുള്ളൂ. അവിടെ അങ്ങനെ തിരക്ക് കൂട്ടാനോ അല്ലെങ്കിൽ തർക്കമുണ്ടാക്കാനോ നിൽക്കരുത്. റിഫ്ക്കാണ് വേണ്ടത്. ചിലപ്പോൾ നമ്മളെ പിന്നെയുള്ള ആൾ ചിലപ്പോൾ മുന്നിക്കൊക്കെ നിൽക്കും. അപ്പോൾ നമുക്കൊരു ചില സ്വഭാവമൊക്കെ ഉണ്ടാവും, അങ്ങനെ അങ്ങോട്ട് അടിച്ച് കയറണേ. ഹാജി അതൊക്കെ ക്ഷമിക്കുക, ഹാജിമാരതൊക്കെ ക്ഷമിക്കുക. പ്രായമുള്ള ആൾക്കാരും വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവും. പലതും പലതും കടത്തിക്കൂട്ടും. നമുക്കിഷ്ടമല്ലാത്ത, നമുക്ക് ഇങ്ങനെ ഒരു വാർപ്പ് മോഡലുള്ള ഒരു ചിട്ടുണ്ടാവും. അതിങ്ങോട്ട് തെറ്റുമ്പോൾ ഭയങ്കര അസ്വസ്ഥ ഉണ്ടാവും ചില ആളുകൾക്ക്. നേരത്തിന് കുളിക്കാതിരിക്കുമ്പോൾ, നേരത്തിന് ബാത്റൂം പോകാൻ പറ്റാതിരിക്കുമ്പോൾ, നമ്മളൊക്കെ കൃത്യക്കാരാണ്. നമ്മളൊക്കെ കൃത്യമെന്ന രീതിയിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൃത്യമാകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ കൃത്യം നടക്കൂല. കിടക്കണോടത്തും ഇരിക്കണോടത്തും ഭക്ഷണത്തിൻ്റെ അവിടെയൊക്കെ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചോടത്ത് നടക്കാൻ പറ്റണമെന്നില്ല, നമ്മൾ വിചാരിച്ചോടത്ത് ഇരിക്കാൻ പറ്റണമെന്നില്ല, നമ്മൾ വിചാരിച്ച ആൾക്കാരൊപ്പം നടക്കാൻ പറ്റണമെന്നില്ല. കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഇവിടത്തെ റിഫ്ക്കാണ് വേണ്ടത്, പരുഷതല്ല, കാർക്കശ്യമല്ല വേണ്ടത്. മിതത്വവും മയവുമാണ് കൈവടിയേണ്ടത്. യസൂനു ലിസാനഹു മിനശ്ശത്മിൽ, നാവിൽ നിന്ന് ചീത്ത വരരുത്, ഗീബത്തും വരാൻ പാടില്ല. വേറെ ആളെ കുറ്റം പറയാമെന്നല്ല. നോക്കിയാൽ ആ പെണ്ണ് കണ്ടില്ലേന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും? ചൂണ്ടിക്കാണിച്ചു കൊടുത്തൊരു അഭിപ്രായം പറയും, ഉറപ്പായിട്ടും പറയും. ആ പെണ്ണുണ്ടില്ലേ അപ്പോഴവിടെ അങ്ങനെ കുത്തി, ആ കാക്ക കണ്ടില്ലേ അയാൾ പള്ളിക്കൊന്നും ഇങ്ങനെ പോരാ, എന്തിനാ നമുക്ക് പറയേണ്ട ആവശ്യം? അയാൾ ഭയങ്കരം കളിയും ചിരിയാ, എന്തിനാ നമ്മളത് നോക്കണത്? നമ്മളെ കുറവ് നികത്താൻ വേണ്ടിയാണ് ഹജ്ജിന് പോകുന്നത്. അതാണ് ഇമാം NAVAVI റഹ്മത്തുള്ളാഹി പറയുന്നത്, വൽ യൽഹദ് ഖൗലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ വാക്ക് എല്ലാ സമയത്തും അവനെ ആലോചിക്കട്ടെ. എന്താ വാക്ക്? മൻ ഹജ്ജ, ഒരാളെ ഹജ്ജ് ചെയ്തു, ഫലം യർഫസ്, അവൻ മോശമായതൊന്നും ചെയ്തില്ല, വലം യഫ്സുഖ്, ഫിസ്ഖും ചെയ്തില്ല. എന്നാൽ അള്ളാഹു താലാക്ക് കൽപ്പിച്ചതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് ഫിസ്ഖ് എന്ന് പറയാം. അള്ളാഹു താല കൽപ്പിച്ചതിനെതിരായിട്ടൊന്നും പ്രവർത്തിച്ചില്ല, ഇഹ്റാം ചെയ്തത് മുതൽ ഹജ്ജ് കഴിയുന്നത് വരെ. ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദത്ത്, ഉമ്മ പ്രസവിച്ച ദിവസം പോലെ അവൻ്റെ പാപങ്ങളിൽ നിന്ന് പുറത്തു വരും. കുറച്ച് പണിൻ്റെ ഹജ്ജ് ചെയ്താൽ ഉമ്മ പ്രസവിച്ച കുട്ടീൻ്റെ മാതിരി ആവുന്നല്ല. നമുക്കൊക്കെ ഇപ്പം ഉമ്മ പ്രസവിച്ച കുട്ടീൻ്റെ മാതിരിയായി തിരിച്ചു വരണ്ടേ? അതിനല്ലേ നമ്മൾ പോണത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് പാപങ്ങളും തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. യുവത്വം കഴിഞ്ഞു പോയിട്ടുണ്ട്. അശ്രദ്ധയുടെയും ഒരുപാട് തർക്കത്തിൻ്റെയും ഒരുപാട് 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 നമീമത്തിൻ്റെയും ഗീബത്തിൻ്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് നമുക്ക്. ഇതൊക്കെ പൊരുത്തപ്പെടിച്ചിട്ട് നമ്മൾ ഹജ്ജിന് പോണത്. ഇനി ഇതേമാതിരി അവസരം നമുക്ക് കിട്ടൂല.
നമ്മളെ യുവത്വം കഴിഞ്ഞു, കൗമാരം കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. ഹജ്ജിന് പോകുന്ന ആൾക്കാർ മിക്കവാറും അങ്ങനെ ആയിരിക്കൂലേ? ഇതിനിടെ കുറേ ആൾക്കാരോട് ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാകും, കുറേ ആൾക്കാർ നമീമത്ത് പറഞ്ഞിട്ടുണ്ടാകും, കുറേ കളവ് പറഞ്ഞിട്ടുണ്ടാകും, പിന്നെ കുറേ ആൾക്കാർ ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, അങ്ങനെ പലതും കുറേ ഹറാമുക്ക് നോക്കിയിട്ടുണ്ടാകും, ഹറാമ് ചെയ്തിട്ടുണ്ടാകും. ഈ ഹജ്ജിന് പോകുന്ന ആൾ ഇതൊക്കെ പൊരുത്തപ്പെടിച്ചിട്ടാണ് പോണത്. ഇനി അവൻ്റെ അടുത്ത് ഗീബത്തില്ല, അവനെ പറഞ്ഞ ആൾക്കാരൊക്കെ കണ്ട് പൊരുത്തപ്പെടിച്ചു. അവൻ മഹ്ശറയ്ക്ക് പോണ പോക്കാണ് ഹജ്ജിന് പോകുന്നത്. അത് മഹ്ശറയ്ക്കുള്ള യാത്രക്ക് തുല്യമാണ് ഹജ്ജിൻ്റെ യാത്ര എന്നാണ്. അതിൻ്റെ വേറെ ഭാഷ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എന്താണ് യാത്രേൻ്റെ ഉദ്ദേശമെന്ന്. അത് മഹ്ശറയാണ്. ആ മഹ്ശറയിലുള്ള ആ ഒരുമിച്ച് കൂടലിൻ്റെ ഒരു രൂപമാണ് അറഫയിലുള്ള നൃത്തം. മരണപ്പെട്ടിട്ട് പുനർജന്മത്തോടു കൂടി പോകുന്ന യാത്രയാണ് മക്കയിലേക്കുള്ള യാത്ര. അപ്പം അങ്ങനെയൊക്കെ പോയൊരാൾ ഈ ഹജ്ജിലും യാതൊരു തെറ്റും ചെയ്താൽ ഹജ്ജ് നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഉമ്മ പ്രസവിച്ച മാതിരി ആവൂലേ? കാരണം അതിൻ്റെ ഇടയിലുള്ള സംഭവിച്ചൊക്കെ നമ്മൾ പൊരുത്തപ്പെടിച്ചില്ലേ? കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു, ഗീബത്ത് അറിയേണ്ടവരോടൊക്കെ പൊരുത്തപ്പെടിച്ചു, പറഞ്ഞ ആൾക്ക് എല്ലാം ശുദ്ധമായി യാത്ര പറയേണ്ടവരോടൊക്കെ യാത്ര പറഞ്ഞ് ഒരു ശുദ്ധനായ വ്യക്തിയായിട്ടാണ് നിങ്ങൾ മക്കയിലേക്ക് പോകുന്നത്, ഞാൻ മക്കയിലേക്ക് പോകുന്നത്. പിന്നെ അങ്ങനെ തന്നെ ഹജ്ജ് നിർവഹിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ വേറെ ഒരു തെറ്റും കുറ്റവും സംഭവിക്കുന്നില്ല. ഫലം യർഫസ് ഫലം യഫ്സുഖ്, മോശം വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. ഫലം യർഫസ്, മോശം വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഫലം യഫ്സുഖ്, പടച്ചോൻ പറഞ്ഞതിനപ്പുറത്തേക്കൊന്നും ചെയ്യുന്നില്ല. എന്നാൽ ഉമ്മ പ്രസവിച്ച ദിവസം പോലെ അവൻ പാപ്പുകളിൽ നിന്ന് പുറത്തു വരും. ഇങ്ങനെ പുറത്തു വരാൻ കിട്ടിയൊരവസരം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ വേറെ ആൾക്ക് ഇഷ്ടമല്ലാതെ പറയുന്നതിൻ്റെ പേരാണ് ഗീബത്ത്. അതിപ്പോൾ ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത് എന്നാണ് ഓരോരുത്തരും പറയാം. ഉള്ളത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയാം. വേറെ ആൾക്ക് ഇഷ്ടമില്ലാത്ത നമുക്കിപ്പോൾ എന്താ പറഞ്ഞു, നമുക്കെന്താ നേട്ടം എന്താ? ആ പെണ്ണ് കണ്ടില്ലേ, ആ തള്ളങ്ങനെ കണ്ടില്ലേ, ഒരു ശ്രദ്ധയില്ലാന്ന്, അല്ലെങ്കിൽ ആ അയാളിങ്ങനെ കണ്ടില്ലേ, അയാൾ ഒരു കളിയാണ്, അങ്ങനെ ഒരു അഭിപ്രായം നമ്മൾ പറഞ്ഞു നമുക്കെന്താ കാര്യം? നമുക്കെന്താ കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ദീനിൽ ഇസ്ലാമിനെതിരായിട്ട് വല്ലതും പ്രവർത്തിക്കണത് കണ്ടാൽ നമ്മളെന്ത് ചെയ്യണം? പറ്റുമെങ്കിൽ തിരുത്തി കൊടുക്കുക എങ്ങനെയാണ് എന്നുള്ളത്. അത് നേരിട്ട് ചെയ്യേണ്ട കാര്യമാണ്, അല്ലാതെ ഇവിടെ പറഞ്ഞിട്ടെന്തില്ല, കാര്യമല്ല. അപ്പോൾ ഇനി ആരെങ്കിലും യാചകന്മാർ വന്നാൽ വേർഫഖ് ബിസ്സായിരി, യാചകന്മാരോ മറ്റോ വന്നാൽ അവരോട് വളരെ നല്ല രീതിയിൽ സംസാരിക്കുക. ഒന്നും കൊടുക്കാനൊന്നും പറ്റൂല, കൊടുക്കാൻ പറ്റാത്ത ആളാണോ അല്ലെങ്കിൽ എന്തോ ആണെങ്കിൽ റദ്ദഹു റദ്ദൻ ജമീലൻ, വളരെ മനോഹരമായിട്ട് അയാളെ മടക്കി വിടുക. വദആലുഹു ബിൽ മഊന, അള്ളാഹു റാഹത്ത് തരട്ടെ എന്ന് പറഞ്ഞിട്ട് ദ്വാരന്ന് വിടുക. ചിലപ്പോൾ ഒന്നും കൊടുക്കാണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മളൊന്ന് ദ്വാരക്കുക. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ യാത്ര ഒറ്റയ്ക്ക് അവരത് കൂടെ ആൾ വേണം എന്നൊക്കെയുള്ള 10-ാമത്തെ 20-ാമത്തെ കാര്യമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു തരട്ടെ. നാവും ഹൃദയവും പാപങ്ങളിൽ നിന്ന് ശുദ്ധമായ രീതിയിൽ ജീവിക്കാൻ ഇനിയുള്ള കാലം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയും ഭാര്യ സന്താനങ്ങളെയും അവൻ്റെ മുത്തഖീങ്ങളിലും സജ്ജനങ്ങളിലും ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തുകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും കാത്ത് സൂക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.